ചാഴൂർ തച്ചന്ത്ര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ തോറ്റം മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ മുതൽ നിർമാല്യ ദർശനം, മൂഷപൂജ, നവകം, പഞ്ചകം, വലിയച്ഛന്മാർക്ക് കളം എന്നിവ നടത്തി. കളംപാട്ടിന് ചാഴൂർ സി ആർ ഹരിദാസും സംഘവും നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് മധ്യാഹ്ന പൂജ, ശ്രീഭൂതബലി, വൈകിട്ട് വിഷ്ണുമായയ്ക്ക് രൂപക്കളം, സന്ധ്യയ്ക്ക് ദീപാരാധന, അത്താഴപൂജ, രാത്രി ഭഗവതിക്ക് കളം എന്നിവ നടന്നു. മേളത്തിന് പെരുവനം ശങ്കരനാരായണമാരാർ നേതൃത്വം നൽകി. വൈദിക കർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി വേണു ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൂജാ ചടങ്ങുകൾക്ക് ചാഴൂർ മഠം ശ്രീകുമാർ ശാന്തി, ക്ഷേത്രം ശാന്തി സജീവ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ രക്ഷാധികാരി T M Balan, president T S Suresh, secretary T S Sudhakaran, treasurer T K Bhaskaran എന്നിവർ നേതൃത്വം നൽകി.